അപ്പോൾ ഇതാണ് നമ്മുടെ അമ്പിളിയേച്ചി. അമ്പിളിയേച്ചിനെ കുറിച്ചിട്ട് ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ അമ്പിളിയേച്ചി പറയായിരിക്കും നല്ലത്. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് അമ്പിളിയേച്ചി താമസിക്കുന്നത്. ചേച്ചി റെന്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ എത്ര വർഷമായി ചേച്ചി ഇവിടെ?
ഒന്നര വർഷം.
ഒന്നര വർഷമായി അല്ലേ?
2 വർഷം പറയും.
2 വർഷം. ഈ 2 വർഷത്തിൻ്റെ ഉള്ളിൽ നമ്മൾ തമ്മിൽ ഒരു ഭയങ്കരമായൊരു ബന്ധം വന്നിട്ടുണ്ട് അല്ലേ?
അതെ.
കാരണം എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരേ വേവ് ലെങ്ത് ആയതുകൊണ്ടാ തോന്നുന്നുണ്ട്,
കണ്ടിരിക്കുക.
നമ്മൾ തമ്മിൽ ഇങ്ങനെ ഒരു ഇത് അല്ലേ? അപ്പൊ ചേച്ചിയുടെ വിശേഷങ്ങൾ നമുക്ക് ആൾക്കാരായിട്ട് ഷെയർ ചെയ്യാം. ഇന്നത്തെ നമ്മുടെ വണ്ടർ വുമൺ എപ്പിസോഡിലെ മൂന്നാമത്തെ വണ്ടർ വുമണാണ് ചേച്ചി. അപ്പോൾ ചേച്ചിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ചേച്ചീനെ എനിക്ക് വണ്ടർ വുമണായിട്ട് ഫീൽ ചെയ്യാനുണ്ടായ കാര്യങ്ങളും നമുക്ക് ഇവിടെ ഷെയർ ചെയ്യാം. വണ്ടർ വിമൺ സീരീസിലെ മൂന്നാമത്തെ വണ്ടർ വുമണാണ് അമ്പിളിയേച്ചി കേട്ടോ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിലേ ഉറപ്പായിട്ടും നിങ്ങൾ ഈ സീരീസ് ഒന്ന് കാണണം കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, പുള്ളിക്കാരത്തി അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണ്. നിങ്ങൾക്ക് എന്തായാലും ആളുടെ എപ്പിസോഡ് മെൻ്റലി ഭയങ്കര യൂസ്ഫുള്ളാവും കേട്ടോ. അമ്പിളി എന്നാണ് ചേച്ചിയുടെ പേര്. പക്ഷെ ചേച്ചിയുടെ ഞാൻ എന്താ വിളിക്കുക?
സ്കൂൾ കുട്ടീന്ന്.
അതിൻ്റെ കാരണം
അതിന് മുന്നേ ചേച്ചിന്ന് വിളിച്ചിരുന്നു. സ്കൂൾ കുട്ടിയുടെ വേഷം ഇട്ടതിന് ശേഷം അമ്മയും മക്കളെല്ലാം ഒരു സ്കൂൾ കുട്ടീന്നാണ് വിളിക്കുക. അതിലെനിക്ക് സന്തോഷമുള്ള, ഞാൻ അഭിമാനം കൊള്ളാറുണ്ട് അത് വിളിക്കുന്നതിൽ.
സ്കൂൾ കുട്ടി നമ്മളാവാനുള്ള, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ വിളിക്കാൻ ഒരു കാരണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാര്യങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞേ.
കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഞാൻ എന്തിനും എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
അതെ അതെ.
യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടു, സ്കൂൾ കുട്ടികളായിട്ട് കുറേ ഗ്രൂപ്പായിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്കാരും കൂട്ടില്ല. എനിക്ക് ഞാൻ എന്ത് ചെയ്യുകയാണെങ്കിലും ഒറ്റയ്ക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്.
വ്യക്തിയാണ്. ഉം.
അതിലത് രണ്ടാമതൊരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല അവരോട്.
ഉം.
പിന്നെ നമുക്കതൊരു തൃപ്തിയാവില്ല, പിന്നെ അവർക്കതൊരു.
ഉം.
അപ്പം ഞാൻ ഇപ്പം ഡാൻസ് കളിക്കുകയാണെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ ഇഷ്ടം.
ഉം. ഉം.
ഗ്രൂപ്പായിട്ട് കളിക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ പോലത്തെ സ്റ്റെപ്പ് എനിക്ക് കിട്ടില്ല.
ഉം.
അപ്പം അതുകൊണ്ട് എല്ലാം ഒറ്റയ്ക്ക് അങ്ങനത്തെ ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ ഓണക്കളി ഗ്രൂപ്പുള്ളത് കൊണ്ട് അതിൽ കളിക്കണമെന്ന് മാത്രമല്ലാതെ സ്കൂൾ കുട്ടി ആവണമെന്ന് എനിക്ക് നല്ല മോഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
കുടുംബശ്രീ ഒരു എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണമല്ലോ.
ഉം.
നമ്മൾ ഇത്രയും കഴിവുണ്ടായിട്ട്, ഞാൻ എന്നെ പുകഴ്ത്താണ്, എനിക്ക് ഇത്രയും കഴിവുണ്ടായിട്ടൊരു പരിപാടി എനിക്ക് അവതരിപ്പിക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ സ്കൂളിങ്ങനെ കഴിഞ്ഞ ഓണം കഴിഞ്ഞ ഒക്ടോബറിൽ അങ്ങോട്ടായിരുന്നു തോന്നുന്നു, സെപ്റ്റംബറിൽ ഒക്ടോബറിൽ അങ്ങോട്ട് പറഞ്ഞു CDS member ഇന്നത്തെ സ്കൂളുണ്ടെന്ന്.
ഉം.
വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നെ CDS member ചോദിച്ചു. അപ്പം നോക്കട്ടെ ആലോചിക്കാന്ന്. തുടങ്ങുന്ന തലേ ദിവസം അയ്യന്തോള് പോയി.
ഉം.
അവിടുത്തെ 55-ലത്തെ CDS member എൻ്റെ കൂട്ടുകാരിയാണ്, അവളെ കണ്ടു.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു നമുക്ക് പച്ചോലയിൽ സ്വാഗതമൊക്കെ എഴുതിയിട്ട് വെക്കാമെന്ന്.
ഉം.
അപ്പോൾ വായ വിളിച്ച് എന്നിട്ട് ശരിയാക്കാന്ന് പറഞ്ഞു. ഞാൻ 5 മണിക്ക് ചെല്ലുമ്പോൾ അവിടെ ഓലയും ഇല്ല ഒന്നുമില്ല.
ഉം. ഉം.
അപ്പോൾ ഒരു തെങ്ങ് നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവിടെ ടീച്ചറുടെ അടുത്ത് കയറി ചോദിച്ചു, ടീച്ചർ ഒരു ഓല വെട്ടിയോട്ടെ ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു വെട്ടാൻ പറ്റുമോ, അതിൻ്റെ മുകളിൽ കയറണം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് സാറില്ല.
ഉം.
അവൾ പുറത്ത് നിന്ന് കോണി പിടിച്ചു തന്നു.
ഉം.
ഞാൻ അതിൻ്റെ മുകളിൽ കയറി, അതിൻ്റെ മുകളിൽ നിന്ന് വേറെ ഒരു സ്റ്റെപ്പ് മുക്കി കയറി കോണി വെച്ചിട്ട്, കോണി എന്നിട്ട് മുകളിൽ വെച്ചിട്ട് തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെ നിന്ന് പട്ട വെട്ടിയെടുത്ത് അതൊക്കെ വീഡിയോ പിടിക്കുന്ന സിനിമ അവള് പറഞ്ഞിരുന്നു ഷിനു.
ഉം.
പക്ഷെ ആ കുട്ടി ഇവിടെ താഴെ നിൽക്കണ കാരണം അവൾക്ക് പിടിക്കാൻ പറ്റിയില്ല.
പറ്റില്ല.
ഇതും വലിച്ച് സ്കൂളിൽ അയ്യന്തോൾ സ്കൂളിൽ ചെന്നിരുന്നു ഓല മെടഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ചെല്ലുമ്പോൾ
അപ്പൊ ആളുടെ ഒരു ഡെഡിക്കേഷൻ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
കഴിഞ്ഞ് പിറ്റേ ദിവസം സ്കൂളിൽ ചെല്ലുമ്പോൾ അതൊക്കെ നല്ല ഭംഗിയിൽ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. തലേ ദിവസങ്ങളിൽ ഐഡിയ ഉണ്ടായിരുന്നു സ്കൂളിലേക്ക്.
ഉം.
അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ പാവാടയൊന്നും പാകമില്ല.
ഉം.
അപ്പം അത് ഫിനർക്കോട്ട അങ്ങോട്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പുതിയ തുണി ഇരിക്കുന്നുണ്ട്, അത് തയ്ക്കാൻ വേണ്ട എന്നാ അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ചേട്ടൻ നേരത്തെ ടൂർ പോയി.
ഉം ഉം. ഉം.
ചേട്ടൻ അങ്ങനെ ഒരു എനിക്കിതിനെല്ലാം കട്ട സപ്പോർട്ട് എൻ്റെ ചേട്ടനാട്ടാ.
ആ
ഇപ്പുറത്ത് മൂന്നാങ്ങളമാരും ഇപ്പുറത്ത് തന്നെ ചേട്ടനും.
ആ.
എനിക്കെല്ലാത്തിനും സപ്പോർട്ട് ചെയ്യണം എൻ്റെ ഭർത്താവ്, അതാ അംഗീകരിച്ചേ പറ്റൂ.
ഉം. ഉം.
അപ്പം ഞാൻ ചേട്ടൻ
അല്ല, എല്ലാ ഹസ്ബൻഡ്മാരും ഇപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുമ്പോ എല്ലാ ഭാര്യമാരെ സപ്പോർട്ട് ചെയ്തൊന്നും വരില്ല. ആ, പക്ഷെ അപ്പൊ ചേട്ടൻ അത്രയും ഒപ്പം നിൽക്കുന്നത് കൊണ്ടാണ്.
അതില്ല, അത് ഞാൻ 100% അതാ എൻ്റെ വിജയം.
അതെ അതെ.
എനിക്കെല്ലാം എന്ത് പോയിട്ട് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാലും ചെയ്യരുതെന്ന് എന്ന് പറയാറില്ല.
ചേട്ടൻ പറയില്ല അത് ചെയ്യരുത്, നീ പോവരുത്. പറയല്ലേ. ഉം.
എന്ത് നിൻ്റെ ഇഷ്ടം എന്താണ്. ഇപ്പം എത്ര വേദിയിൽ ഇപ്പം ചേട്ടൻ നിൽക്കണ വേദിയാണെങ്കിലും എവിടെയാണെങ്കിലും ഇപ്പം നമ്മൾ കയറി ഡാൻസ് കളിക്കുക, ഏത് ഇപ്പം എത്ര ആണുങ്ങളുടെ കൂടെ നിന്ന് ഡാൻസ് കളിച്ചാലും അതൊന്നും ഇപ്പം എൻ്റെ വീട്ടിലും ഇല്ല, മൂന്നാങ്ങളന്മാരുണ്ട്, അവർക്കും ഇല്ല, ഭർത്താവിന് തീരുമില്ല.
ഉം. ഉം.
അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടായിരിക്കും ഞാൻ അത്ര വൈറലായി വരണതും പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നത്.
ഉം. ഉം. ഉം.
നേരെ മറിച്ച് അതിനെ തടയണ ഭർത്താക്കന്മാരുണ്ട്.
ഉം. അതെ അതെ അതെ.
പുറത്തേക്ക് അങ്ങനെ ചിരിച്ചാലും അകത്ത് വരുമ്പോൾ അതിനെ എന്തെങ്കിലുമൊക്കെ പറയണ കുത്താനും മാന്താനൊക്കെ നിൽക്കണമെന്നുണ്ട്. പക്ഷെ ഇവിടെ ആളങ്ങനെയല്ല, അത് അവളുടെ ഇഷ്ടം അതാണെങ്കിൽ ചെയ്തോട്ടെ.
ആ. ഉം.
അങ്ങനെ ഇപ്പം നമ്മളെവിടേക്ക് പോവാന്ന് പറഞ്ഞാലും എങ്ങനെയൊന്നും ഒരു പ്രശ്നമുള്ള ആളല്ലാത്തതുകൊണ്ടാണ് എൻ്റെ വിജയം.
ഉം. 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 ഉം.
അടുത്ത ടൂർ പോയി ആലപ്പുഴ.
ഉം.
ആളെ ഇതുവരെ ഞാൻ ഇല്ലാണ്ടൊരു സ്ഥലത്ത് പോയിട്ടില്ല.
ഉം.
അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഓ ഞാൻ ഇല്ലാണ്ട് കൂട്ടുകാരുടെ കൂടെ പോകണ്ടല്ലോ.
ഉം.
അപ്പം ഞാൻ കൂട്ടുകാരൊക്കെ വിളിച്ചു, നിങ്ങൾക്ക് 100 അഭിനന്ദനങ്ങൾ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളങ്ങനെ ഇല്ലാണ്ട് പോവില്ല, അപ്പം അതിനൊരു മാറ്റം വന്നല്ലോ എന്ന് വിചാരിച്ചു.
ഉം. ഉം. ഉം.
ഞാൻ നേരെ ഓപ്പോസിറ്റാ.
ഉം. എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത്, അതായത് ഈ വണ്ടർ വുമൺ എപ്പിസോഡിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, അതെന്താ പെണ്ണുങ്ങൾ മാത്രമാണോ സൂപ്പർ, ആണുങ്ങൾ സൂപ്പർ അല്ലേ? അപ്പൊ ചേച്ചി പറഞ്ഞത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും, ഒരു പെണ്ണ് സൂപ്പർ ആവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വണ്ടർ വുമൺ ആവണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു ജെന്റിൽമാൻ ഉണ്ട് എന്നുള്ളത്. അപ്പൊ ചേട്ടൻ അത്രയ്ക്കും സപ്പോർട്ടീവ് ആയതുകൊണ്ട് തന്നെയാണ് ചേച്ചിക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റണമെന്ന് ചേച്ചി തന്നെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് കൂടുതൽ ലേഡീസ് ആയിട്ടാണ് പരിചയം. അപ്പൊ എനിക്ക് കുറച്ചും കൂടി ഈസി ഇങ്ങനത്തെ സീരീസ് എടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സീരീസ് എടുക്കാമെന്ന് തീരുമാനിച്ചത്. ഓക്കെ.
7:30 ഉണ്ട്, 7:45 ഇപ്പോൾ ഇരുന്ന് പാവാട തയ്ച്ചു.
ഉം.
ഷർട്ട് തയ്ച്ചില്ല, ഷർട്ട് വീട്ടിലുണ്ട്.
ഉം.
വിളിച്ചു വെച്ചപ്പോൾ പറഞ്ഞു അവിടെ ഉണ്ട് വേണം ഷർട്ട് തന്നു.
ഉം.
ഇവിടെ ഉണ്ട്, അത് ചേട്ടൻ ഫുൾ കയ്യാണ്, ഞാൻ ഹാഫ് കൈ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ ചെന്നു.
ഉം.
ചേട്ടൻ മൂത്തേട്ടൻ ഷർട്ട് തയ്ച്ചു.
ഉം.
ചേട്ടത്തിന് വാട്ടർ ബോട്ടിൽ മേടിക്കലും വെള്ളാക്കലും.
ഉം.
അപ്പോഴേക്കും അപ്പുറത്തെ വീട്ടിലെ കുട്ടിയുടെ ബാഗ് മേടിച്ചു.
ഉം.
അപ്പോഴേക്കും ഏട്ടൻ ബോട്ടിൽ കഴുകി ബാഗിൽ വെള്ളം വെച്ചു.
ഉം. ഉം.
അപ്പോഴേക്കും അപ്പുറത്തെ എൻ്റെ കുടുംബശ്രീയിലത്തെ കുട്ടീനെ വിളിച്ച് മുടി മെടയാൻ, അവളെ കൊണ്ട് മുടി മെടയാൻ അവളെ വിളിച്ച കാരണം കൊണ്ട് അവിടെയുള്ളവർ കണ്ടു.
ഉം.
അല്ലെങ്കിൽ സ്കൂളിൽ ചെല്ലുമ്പോഴാണ് ഒരു എല്ലാവരും കാണില്ലായിരുന്നു.
ആ.
അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ കുടുംബശ്രീ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി ഇത്തിരി പ്രായമുള്ളതാണ്. ആ ചേച്ചി പറഞ്ഞു, എല്ലാവരും ഞങ്ങൾ പറഞ്ഞു മെറൂൺ ബ്ലൗസും സെറ്റ് സാരി എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ ചുരിദാർ ഇട്ടിട്ട് നിൽക്കണം. അപ്പോൾ ആള് വീട്ടിൽ വന്ന് വിളിച്ചത്, നിനക്ക് മാത്രം ഇത് പറ്റില്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ ഇല്ലേ, നിങ്ങൾ പോയിക്കോ, ഞാൻ വരുന്നുണ്ടെന്ന്. ആളവിടെ നിന്ന് നിന്നെ കൊണ്ടാ പോകണല്ലോ എന്നിട്ട്. എന്നാൽ നീ ചേട്ടൻ നിൽക്ക്, ഞാൻ ഡ്രസ്സ് മാറട്ടെ. ഡ്രസ്സ് മാറി പുറത്തേക്ക് ഇറങ്ങിയ വഴിക്ക് ആൾക്ക് ഭയങ്കര സന്തോഷമായി. ആള് ഭയങ്കര ഞങ്ങളുടെ കയ്യിൽ ഏറ്റവും പ്രായമുള്ള ഒരു അമ്മയാണ്. ഭയങ്കര ചിരി എന്ന് പറഞ്ഞാൽ സന്തോഷം കൊണ്ട് ആള് ഇതുപോലെയാണ് എൻ്റെ പോലെ എല്ലാത്തിനും കളിക്കാൻ ഇതിനെല്ലാം നിൽക്കുന്ന ഒരു ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ പറഞ്ഞു, നിന്നെ ഞാനാ കൊണ്ടുപോയി സ്കൂളിലേക്ക്. അങ്ങനെ ചേച്ചിയും ആ ചേച്ചി എൻ്റെ ചേട്ടത്തിയമ്മയും മോൻ്റെ വണ്ടിയിൽ അവിടെ ചെന്നിറങ്ങുമ്പോൾ ഞാൻ വിളിച്ച് CDS member, ഞാൻ വരുന്നുണ്ട്, നിങ്ങൾ വായു ഇങ്ങോട്ട് പഠിക്കലിക്കുന്നു. അപ്പോൾ അവർ വന്നു, ആഹ്ലാദത്തോടു കൂടി സ്വീകരിച്ചു, കൊണ്ടുപോയി കുറേ വീഡിയോസ് പിടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടും നമ്മുടെ MLA വന്നു. MLA-ക്ക് ഭയങ്കര എന്താ പറയുക, ശരിക്കും സ്കൂൾ കുട്ടിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്, ഈ പ്രായത്തിൽ അങ്ങനെ ചെയ്യാനുള്ള തൻ്റെ അങ്ങനെ കുറേ അഭിനന്ദനങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ കുറേ ആൾക്കാർ അവഗണനയുണ്ടായി. എന്ത് പരിപാടി നടക്കുകയാണെങ്കിലും
അതുണ്ട്, എല്ലാത്തിനും ഒരു നെഗറ്റീവും പറയുന്നവരുണ്ട്, പോസിറ്റീവ് പറയുന്നവരുണ്ട്.
പോസിറ്റീവ് അത്
അത് നമ്മൾ നോക്കണ്ട, നമ്മുടെ ഒരു സന്തോഷം വേറെ ആൾക്ക് ശല്യമില്ല എന്ന് നമ്മൾ ഉറപ്പിച്ചാൽ മാത്രം മതി.
അതെ, നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് കട്ട സപ്പോർട്ട് അത് ചെയ്യുന്നോണ്ട് വിരോധമില്ല.
അതെ.
അപ്പോൾ ഒരുപാട് ഒരു 500 ആളിൽ ഒരു 450 ആൾ നല്ലത് തന്നെ പറഞ്ഞേക്കണേ എല്ലാവരും. ഒരു 50 ആൾ പിന്നെ കുശിബിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ കഴിയില്ലാത്ത, അത് നമ്മൾ കുറ്റമായിട്ട് കാണാൻ പാടില്ല, അത് അവരുടെ മനസ്സിൻ്റെ ഒരു ഇതാണ്.
ആ അതെ അതെ, കാണാൻ. അതെ അതെ അതെ.
അപ്പോൾ അത് നമ്മൾ അംഗീകരിച്ചു. ഉച്ചയ്ക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഊണ് കഴിക്കായിരുന്നു. ഞാൻ അവരുടെ കൂട്ടത്തിലൊക്കെ പോയി ചോറൊക്കെ വരും. സ്കൂളിലൊക്കെ നമ്മൾ വല്ലൂടെ ഇങ്ങനെയാണ്. അങ്ങനെ ഒരു 2 ആപ്പിളും 3 ആപ്പിളും എൻ്റെ കെട്ടിയ ടൂർ പോയി.
എൻ്റെ കയ്യിൽ ചേച്ചിയുടെ വീഡിയോസിന്റെ കുറച്ച് ഭാഗമുണ്ട്. അപ്പൊ ചേച്ചി ഇനി അയച്ചു തരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അതും ഇതിന്റെ കൂടെ ആഡ് ചെയ്യാട്ടോ.
അപ്പോൾ ഞാൻ ഇത്രയും നേരം പുകഴ്ത്തിക്കൊണ്ടിരുന്ന എൻ്റെ ഭർത്താവ് ഇതാണ്. എനിക്ക് കട്ട സപ്പോർട്ടാണ് ആള് എല്ലാ കാര്യത്തിനും. എന്ത് ചെയ്യാന്ന് പറഞ്ഞാലും ഓക്കെ. ഒരു മൈനസ് പോയിന്റൊക്കെ ആദ്യം പറയും, നീ ഇതിപ്പോൾ ചെയ്താൽ വിജയിക്കുമോ? അങ്ങനെ പറയുമ്പോഴേ ഞാൻ തുടങ്ങും, നിങ്ങളങ്ങനെ പറയല്ലേ, നെഗറ്റീവ് പോയിന്റ് ഇടല്ലേ, ഞാൻ ചെയ്തു വരട്ടെ എന്ന്. വിജയിച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമ്മൾ തോറ്റിട്ട് തന്നെ വരാറുട്ടാ. അപ്പോഴേ പറഞ്ഞല്ലോ ഞാൻ നിന്നോട് അത് ചെയ്യണ്ടെന്ന്, നാണം കെടാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയും. ആ നാണക്കേടാണെങ്കിലും ഞാൻ ഏറ്റുവാങ്ങാറുണ്ട്, ചിരിച്ചിട്ട് തന്നെ മേടിക്കാറ്. ഉള്ളിൽ വീട്ടിൽ വന്നിട്ട് കരയും, അയ്യോ തോറ്റു തിന്നാൻ പാടി എന്നൊക്കെ പറഞ്ഞിട്ട്. എങ്കിലും എല്ലാ കാര്യത്തിനും ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും കളിക്കുകയാണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ, ചേട്ടനെന്ന് പറഞ്ഞാൽ ഒരു ദുശീലമില്ല, കള്ളുടിക്കില്ല, ബീഡി വലിക്കില്ല, പുറത്തൊരു കൂട്ടില്ല. ആകെ കൂടുതലുള്ളത് ഓട്ടോറിക്ഷ ഞാൻ മാത്രമല്ല. പിന്നെ ഇപ്പോൾ കുറച്ച് കൂട്ടുകാരുണ്ട്, അവരായിട്ട് നല്ല കമ്പനിയാണ്. കുടിച്ചിട്ട് വണ്ടി എടുക്കണമെന്ന് ആരുമില്ല. അതൊരു നല്ലൊരു തൃശ്ശൂർ കോർപ്പറേഷനുള്ള അങ്ങനെ ഒരു പാർട്ടി ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പൊതുവെ എല്ലാവർക്കും ഓട്ടോറിക്ഷക്കാരെന്ന് പറയുമ്പോൾ ഒരു പുച്ഛാണ്. പക്ഷെ ഞാനിപ്പോഴും ഓട്ടോറിക്ഷക്കാർ, എൻ്റെ ഭർത്താവ് ഓട്ടോറിക്ഷക്കാരായതുകൊണ്ടല്ല, അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഞാനതിൽ അഭിമാനം, അതുകൊണ്ടാണ് ഞാൻ കഞ്ഞി കുടിക്കണത്, ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നത്. അതൊരു അഭിമാനം തന്നെയാണ്. നല്ല നിലയ്ക്ക് പോയ എല്ലാ തൊഴിലുണ്ട് അതിൻ്റേതായൊരു ബുദ്ധിമുട്ട്. ഓട്ടോറിക്ഷക്കാർ മാത്രമല്ല, എല്ലാ ഫീൽഡിലും ഉണ്ട്. അതുപോലെ അവർ കളിയൊക്കെ അവർക്ക് അയച്ചു കൊടുക്കാൻ പറയാറുണ്ട്, ഒരു കട്ട സപ്പോർട്ട് ചെയ്യാറുണ്ട്. ചില കളിയാക്കാറുണ്ട്, ഈ കൊല്ലം 2ാം ക്ലാസ്സിൽ ഉണ്ണീനെ ചേർത്തുണ്ടോ സ്കൂൾ കുട്ടി എന്നുള്ള നിലയ്ക്ക് അവർ കളിയാക്കി പറയാറുണ്ട്. ഇതാണ് ഞങ്ങളുടെ കുട്ടി, ഞങ്ങളുടെ ഫാമിലിയാണിത്. ഞാനും ചേട്ടനും ഞങ്ങളുടെ കുട്ടിയും. ഇതിൽ നിന്നാണ് ഞങ്ങൾ ജീവിച്ചു പോണത്. ഞങ്ങൾ മൂന്നാൾ. തത്വബസ്തി എന്നാണ് ഞങ്ങളുടെ വണ്ടിയുടെ പേര്.
അത് ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പേരാണ്. ഞാൻ എപ്പോഴും പറയാം, എൻ്റെ പേരിട്ടൂടെ, എൻ്റെ പേര് ഇട്ടിട്ടേ ചോദിക്കുക, വേണ്ട വേണ്ട ഒരു പേര് ഇടണില്ല എന്ന് പറഞ്ഞിട്ട് ആൾ തന്നെ ഇട്ട പേരാണ് സെലക്ട് ചെയ്തത്. അപ്പം നമുക്ക് എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമുള്ള ഒരു പേരാണ്. അപ്പോൾ ചേട്ടന് ജീവൻ ഓട്ടോറിക്ഷയാണ്, ഞാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല, വണ്ടിയാണ് ആളുടെ ജീവൻ. 10 വർഷം കഴിഞ്ഞ വണ്ടി അതുവരെ ഫുൾ പെയിൻറ്റിങ് ചെയ്തിട്ടില്ല എന്നുള്ള അഭിമാനം നമുക്കുണ്ട്. ചേട്ടൻ നല്ലപോലെ വണ്ടി നോക്കുന്ന ഒരാളാണ്. അതേപോലെ തന്നെ എന്നെ നോക്കുന്ന ചേട്ടൻ ചേട്ടൻ്റെ ജീവിതത്തിൽ ഒരു സാധനം അങ്ങനെ നശിപ്പിക്കുന്ന ഒരു കൂട്ടത്തിലല്ല. എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെ ആവണമെന്നില്ല, ആവാനാണ് ഞാൻ പറയണത്. നമ്മളെല്ലാവരും ഇങ്ങനെ ആവാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമില്ല, എല്ലാം തികഞ്ഞിട്ട് എല്ലാവരും കിട്ടും. ഞങ്ങൾക്ക് വലിയൊരു പോരായ്മ ഉണ്ട്, അത് ഞങ്ങൾക്കറിയാം.
ചേച്ചിക്ക് ചന്ദ്രേട്ടനല്ലാണ്ട് ഏതെങ്കിലും ഒരു ബെസ്റ്റി ഉണ്ടാവും? നമുക്ക് നമ്മുടെ ഹസ്ബൻഡ് അല്ലാണ്ട് ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെ പറയാനുണ്ടാവില്ലേ? അങ്ങനെ ആരെങ്കിലും ഉണ്ടാവില്ലേ?
അയാൾ ചോദിച്ചതിന് മറുപടി പറയുകയാണെങ്കിൽ എനിക്ക് ഫ്രണ്ട്സുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് കൂട്ടുകാരിന്ന് മാത്രം പറയാൻ പറ്റില്ല, എൻ്റെ ഒരു സഹോദരി എന്ന് പറയാം. അവളങ്ങനെ തന്നെയാണ് നമ്മളെ കാണുന്നത്. ഇപ്പം ചന്തുചേട്ടനെയാണെങ്കിൽ അവൾ അച്ഛൻ്റെ സ്ഥാനത്ത്, എൻ്റെ വീട്ടിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നോ അതുപോലെയാണ്. രണ്ട് പെൺകുട്ടികളാണ് അവൾക്ക്. ഭർത്താവിന് ഫോട്ടോ ഫ്രെയിമല്ലേ അത്, പിന്നെ അവള് ബ്യൂട്ടീഷ്യൻ്റെ കോസ്മെറ്റിക്സ് ഡോക്ടറാണ്. രണ്ട് പെൺകുട്ടികളുണ്ട്. മക്കളാണെങ്കിലും നമ്മുടെ മക്കളെ പോലെ തന്നെ നല്ല സ്നേഹമുള്ള കുട്ടികളാണ്. പിന്നെ നമ്മൾ നമ്മുടെ വീടാണ്, കൂട്ടുകാരത്തി എന്നല്ല, അവളാണെങ്കിലും അങ്ങനെയാണ്. ഇപ്പോൾ ഓണൊക്കെ ആയാലും വിഷുവാണെങ്കിലും എനിക്കൊരു ഡ്രസ്സ് പോലും എടുക്കാൻ സമ്മതിക്കാറില്ല. ഞാൻ ഇടുന്ന എല്ലാ ഡ്രസ്സുകളും അവൾ തരുന്നതാണ്. അവളുടെ വീട്ടിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ നമ്മളായിട്ട് ഷെയർ ചെയ്യുന്നത്. വിഷമം ഉണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും, ഇപ്പം ചന്തുചേട്ടനോടാണെങ്കിലും എന്നോടാണെങ്കിലും, എന്നോട് ഇത്തിരി കുറച്ച് പറഞ്ഞാലും ചന്തുചേട്ടനോടാണ് അവൾ കൂടുതൽ കാര്യങ്ങൾ പറയുക. അവൾ ആഴ്ച ഒരു ദിവസമെങ്കിലും ഞങ്ങൾ ചെന്നില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ് ആൾക്ക്. എനിക്കിഷ്ടം പോലെ ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ, പാർട്ടി തലത്തിലാണെങ്കിലും അങ്ങനെ എല്ലാ തലത്തിലുണ്ട്. ഏറ്റവും നല്ല ഫ്രണ്ട്സ് ഇപ്പോൾ സജിയുണ്ട്, ലതേച്ചിയുണ്ട്, അങ്ങനെ കുറച്ച് കൂട്ടുകാരികളൊക്കെ എനിക്ക്. ലതേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ഒരു ചേച്ചിയെ പോലെയാണ്, എന്നെ പോലെ കുട്ടികളില്ലാത്തൊരു ചേച്ചിയാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും കുറേ കാര്യങ്ങൾ അങ്ങോട്ട് ഷെയർ ചെയ്ത് രാത്രി ഒരുപാട് സമയങ്ങളിലൊക്കെ രാഷ്ട്രീയ കാര്യങ്ങളാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും നമ്മൾ കുറേ മനസ്സ് തുറന്ന് സംസാരിക്കുന്ന ഒരു ചേച്ചിയാണ് സജി. എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട്. അതുപോലെ തന്നെ ലതേച്ചി ആയാലും.
ചേച്ചിക്ക് പറയാൻ ഇനിയും ഒത്തിരി വിശേഷങ്ങളുണ്ട്. ചേച്ചിക്ക് നമ്മളടുത്ത് ആ സന്തോഷങ്ങൾ ഇനിയും പങ്കിടാനുണ്ട്. നമുക്കറിയാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചേച്ചിയുടെ ഉണ്ട്. അപ്പോൾ അടുത്ത എപ്പിസോഡ് ആരും മറക്കാണ്ട് കാണാം. നാളെ തന്നെ നമ്മൾ ആ എപ്പിസോഡ് നിങ്ങൾക്കായി തരുന്നതായിരിക്കും.